രണ്ടായിരത്തി ഒൻപതിൽ ഒരു ബോയിങ് സെവൻ ത്രീ സെവനിൽ ക്യാപ്റ്റൻ അൺകോൺഷ്യസ് ആയപ്പോൾ ജംപ് സീറ്റിലിരുന്ന ഡെഡ് ഹെഡിംഗ് പൈലറ്റ് വിമാനം സേഫായി ഇറക്കി. എന്താണ് ഡെഡ് ഹെഡിംഗ് പൈലറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ജംപ് സീറ്റ്? ഒരു വിമാനത്തിൽ കയറുമ്പോൾ പൈലറ്റ് യൂണിഫോം ഇട്ട് യാത്രക്കാരെ പോലെ സീറ്റിലിരിക്കുന്ന ഒരാളെ കണ്ടാൽ നിങ്ങളൊന്ന് ആശ്ചര്യപ്പെടുമോ? പൈലറ്റ്സ് എന്തിനാണ് വിമാനം ഓടിക്കാതെ യാത്രക്കാർക്കൊപ്പം ഇരിക്കുന്നത്? വിമാനത്തിലെ ഏറ്റവും രഹസ്യമായൊരു വാക്കാണ് ഡെഡ് ഹെഡിംഗ് പൈലറ്റ്. ഇതെന്താണ്? എന്തിനാണ് അവർ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? പിന്നിൽ എന്തൊക്കെയാണ് രഹസ്യങ്ങൾ? ഇന്നത്തെ വീഡിയോയിലൂടെ അതിന്റെ മുഴുവൻ രഹസ്യങ്ങളും അറിയാം. അതായത് നമ്മളൊരു വിമാനത്തിൽ കയറുമ്പോൾ കണ്ണിൻ മുന്നിൽ കാണാത്ത പല രഹസ്യങ്ങളും നടക്കുന്നു. ഉറങ്ങുന്ന പൈലറ്റ്സും രഹസ്യ കോഡുകളും കുറച്ച് മിനിറ്റുകൾ മാത്രം പ്രവർത്തിക്കുന്ന ഓക്സിജൻ മാസ്കും എല്ലാം നമ്മൾ ഒരിക്കലും കരുതാത്ത കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി വിമാനം കയറുമ്പോൾ മനസ്സിലൊരു ചോദ്യം, പൈലറ്റുകൾ പറയാതെ വെച്ചിരിക്കുന്ന മറ്റെന്തൊക്കെ രഹസ്യങ്ങൾ ഉണ്ടാവുമോ? ഒരു സാധാരണ യാത്രക്കാരനായി ഇരിക്കുന്ന ഒരാൾ തന്നെ അടുത്ത നിമിഷം ക്യാപ്റ്റൻ സീറ്റിലേക്ക് പോകാം. അത് ഡെഡ് ഹെഡിംഗ് പൈലറ്റ്സ് ആണ്. ചിലപ്പോൾ യാത്രക്കാർക്ക് പോലും അറിയാതെ മറ്റൊരു വിമാനത്തിന്റെ സുരക്ഷിത പറക്കലിനായി അവർ യാത്ര ചെയ്യാറുണ്ട്. ഡെഡ് ഹെഡിംഗ് എന്ന വാക്ക് റെയിൽവേ ലോകത്താണ് ആദ്യം വന്നത്. ജോലി തീർത്ത ശേഷം അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോകുമ്പോൾ ക്രൂ ഫ്രീ ആയി യാത്ര ചെയ്യുന്ന സാഹചര്യമാണ് ഡെഡ് ഹെഡിംഗ് എന്ന് വിളിച്ചത്. പിന്നീട് എയർലൈൻ ഇൻഡസ്ട്രി ഇത് സ്വീകരിച്ചു. നിങ്ങൾ വിമാനത്തിൽ കയറുമ്പോൾ അടുത്ത സീറ്റിലിരിക്കുന്ന ഒരാൾ സാധാരണ യാത്രക്കാരനായി തോന്നും. പക്ഷേ അതേ ആളാണ് ചിലപ്പോൾ നിങ്ങളുടെ വിമാനം സുരക്ഷിതമായി പറത്താൻ പോകുന്ന പൈലറ്റ്. ഇതൊരു എയർലൈൻ ഓപ്പറേഷൻ ബാക്കപ്പ് പ്ലാൻ ആണ്. ലോകത്തിലെ എല്ലാ എയർലൈൻസും ക്രൂ ഷെഡ്യൂളിംഗ് ഒരു പസിൽ പോലെ മാനേജ് ചെയ്യുന്നു. പൈലറ്റ്സിന് വർക്കിംഗ് അവേഴ്സ് റൂൾസ് ഉണ്ട്. അതായത് അവർക്ക് ഒരു ദിവസത്തിൽ പരമാവധി ഫ്ലൈയിങ് അവേഴ്സ് മാത്രം അനുവദിക്കും. ഒരാൾക്ക് ഡ്യൂട്ടി ലിമിറ്റ് ക്രോസ് ചെയ്താൽ അവരെ ഡ്യൂട്ടിയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് റൂള്. അപ്പോഴാണ് മറ്റൊരു നഗരത്തിൽ നിന്ന് ഡെഡ് ഹെഡിംഗ് വഴി പൈലറ്റ്സിനെ എത്തിക്കുന്നത്. എയർലൈൻ കമ്പനികൾ പലപ്പോഴും ഒരു പൈലറ്റിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് അടിയന്തരമായി കൊണ്ടുപോകാറുണ്ട്. എന്നാൽ അവർ വേറെ പ്രത്യേക വിമാനത്തിലൊന്നും പോകുന്നില്ല. അവർ സാധാരണ യാത്രക്കാരനെ പോലെ എന്നാൽ ടിക്കറ്റ് ഇല്ലാതെ എയർലൈൻ അറേഞ്ച് ചെയ്ത സീറ്റിലിരിക്കും. പലപ്പോഴും എക്കണോമിക് ക്ലാസ്സിലോ ബിസിനസ് ക്ലാസ്സിലോ ആയിരിക്കും അവർ യാത്ര ചെയ്യുന്നത്. എയർലൈൻ ക്രൂസിനും സെക്യൂരിറ്റിക്കും മാത്രമേ ഇതറിയൂ. ചിലപ്പോൾ അവർ ക്യാബിൻ ക്രൂവിനൊപ്പം സേഫ്റ്റി ഡെമോയിലും ഹെൽപ്പ് ചെയ്യും. ഡെഡ് ഹെഡിംഗ് പൈലറ്റ്സിന് കോക്പിറ്റ് ജമ്പ് സീറ്റിലിരിക്കാൻ അനുമതിയുണ്ട്. ഇത് സാധാരണ യാത്രക്കാർക്ക് അനുവദിക്കില്ല. ജമ്പ് സീറ്റ് എന്താണെന്ന് കൂടി പറയാം. കോക്പിറ്റിന്റെ പിറകിൽ ചെറിയൊരു ചെയറിൽ പൈലറ്റോ ക്രൂ അംഗമോ ഇരിക്കുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ജമ്പ് സീറ്റ്. സാധാരണയായി പൈലറ്റുമാർ, ഡെഡ് ഹെഡിംഗ് ക്രൂ അല്ലെങ്കിൽ ഏവിയേഷൻ അതോറിറ്റി ഇൻസ്പെക്ടേഴ്സ് മാത്രമേ അവിടെ ഇരിക്കാറുള്ളൂ. ജമ്പ് സീറ്റിൽ ഇരിക്കാൻ സ്പെഷ്യൽ പെർമിഷൻ വേണം. ഇതൊരു സെൻസിറ്റീവ് ഏരിയ ആണ്. ട്രെയിനി പൈലറ്റ്സിന് സീനിയർ ക്യാപ്റ്റനെ കോക്പിറ്റിൽ നിന്ന് ഒബ്സർവ് ചെയ്യാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ജമ്പ് സീറ്റിൽ ഇരിക്കുന്നവർക്ക് കോക്പിറ്റ് വ്യൂ നേരിട്ട് കാണാൻ സാധിക്കും.
വിമാനത്തിലൊരു ഡെഡ് ഹെഡിംഗ് പൈലറ്റ് ഉണ്ടായാൽ ഹൈജാക്കിംഗ് സംഭവിക്കുമ്പോഴത് സാധാരണ യാത്രക്കാരുടെ ഭാഗ്യം തന്നെയാണ്. കാരണം അവർ ട്രെയിൻഡ് വാരിയേഴ്സിനെ പോലെ റെസ്ക്യൂ ഓപ്പറേഷന്റെ ആദ്യ പ്രതിരോധ രേഖയാണ്. ചില ഹിസ്റ്റോറിക്കൽ ഹൈജാക്കിംഗ് കേസുകളിൽ ഡെഡ് ഹെഡിംഗ് പൈലറ്റ്സ് ഹൈജാക്കേഴ്സിനെ ഫിസിക്കലി കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ജംപ് സീറ്റിലിരിക്കുന്ന പൈലറ്റ് കോക്പിറ്റിന് അടുത്താണ്. ഹൈജാക്കേഴ്സ് കോക്പിറ്റിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ നേരിട്ട് പ്രതികരിക്കാൻ ഇവർക്ക് സാധിക്കും. അവർക്ക് emergency protocol airport A T സിയിലേക്ക് പാസ് ചെയ്യാൻ സാധിക്കും. യൂണിഫോം ഇല്ലാതെയും ചില സമയം യൂണിഫോം ധരിച്ചും ഇവർ യാത്ര ചെയ്യാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജംപ് സീറ്റ് എയർലൈൻ്റെ രഹസ്യ ആയുധമാണ്. Safety, training, rescue, goodwill എല്ലാം അടങ്ങിയ ഒരു മാജിക്കൽ ചെയറാണ്. കോക്പിറ്റ് ജംപ് സീറ്റിൽ ഒരു എക്സ്ട്രാ പൈലറ്റ് ഉണ്ടെങ്കിൽ ഫ്ലൈയിങ് ഓഫീസേഴ്സിൽ ഒരാൾക്ക് ഹെൽത്ത് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടായാൽ, അൺകോൺഷ്യസ് ആവുകയോ അറ്റാക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ജംപ് സീറ്റിൽ പൈലറ്റിന് കൺട്രോൾ ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കും. ഇത് പാസഞ്ചേഴ്സിന്റെ ജീവൻ രക്ഷിക്കുന്ന ബാക്കപ്പ് സിസ്റ്റമായി മാറും. Deadheading pilot flight observe ചെയ്യുമ്പോൾ മിസ്റ്റേക്സ് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഈ യാത്രയ്ക്കും എയർലൈൻ തന്നെ ചെലവ് വഹിക്കും, കാരണം ഇത് ഡ്യൂട്ടിയുടെ ഭാഗമാണ്. ഡെഡ് ഹെഡിങ് ചെയ്യുന്ന പൈലറ്റ് സാധാരണ നെക്സ്റ്റ് ഡ്യൂട്ടിക്ക് തയ്യാറാകുന്നതാണ്. അതിനാൽ ടെക്നിക്കലി അവർ ഓൺ ഡ്യൂട്ടിയാണ്. ഇതൊരു എയർലൈൻ ഓപ്പറേഷൻ സ്ട്രാറ്റജിയാണ്. വിമാനം താമസിക്കാതിരിക്കാൻ, യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, വിമാനത്തിന്റെ എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയെല്ലാമാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഒരു പൈലറ്റിനെ എത്തിക്കാത്തതിനാൽ വിമാനം മണിക്കൂറുകളോളം നിലച്ചു കിടക്കുന്നത് ഒഴിവാക്കാനുള്ള ഒരു രഹസ്യയാത്ര. ഒരു വിമാനത്തിൽ ഡെഡ് ഹെഡിംഗ് പൈലറ്റ് ഉണ്ടെങ്കിൽ എക്സ്ട്രാ സേഫ്റ്റി അഡ്വാൻറ്റേജ് ആണ്. ചില അപകടങ്ങളിൽ ഡെഡ് ഹെഡിംഗ് പൈലറ്റ് വിമാനം രക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ തന്നെ ഒരു ബോയിങ് സെവൻ ത്രീ സെവനിൽ ക്യാപ്റ്റൻ അൺകോൺഷ്യസ് ആയപ്പോൾ ജംപ് സീറ്റിലിരുന്ന ഡെഡ് ഹെഡിംഗ് പൈലറ്റ് വിമാനം സേഫായി ഇറക്കി. ഏവിയേഷൻ എക്സ്പേർട്സ് പറയുന്നത് deadheading pilots is equal to extra life insurance for passengers എന്നാണ്. അടുത്ത തവണ നിങ്ങൾ വിമാനം കയറുമ്പോൾ ചുറ്റും നോക്കൂ, ആരായിരിക്കും ആ ഡെഡ് ഹെഡിംഗ് പൈലറ്റ്? സാധാരണ യാത്രക്കാരനായി തോന്നുന്ന ആൾ ഒരു നിമിഷം കൊണ്ട് കോക്പിറ്റിലേക്ക് വിളിക്കപ്പെടുകയും ആയിരക്കണക്കിന് ജീവന്റെ രക്ഷകനാകുകയും ചെയ്യാം.